ഹായ് ഗൈസ്, ഞാൻ എന്താ പൊന്നാനിയിൽ വന്നേക്കാണ്. പൊന്നാനിയിൽ എന്താ സൈജയുടെ പരിപാടി പറഞ്ഞു കൊടുക്ക്.
മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദത എന്താന്നുള്ളത് നന്ദനയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കണം.
അതെ, കാണണമെന്ന് പറഞ്ഞു.
നമ്മൾ ഈ മറ്റേ തൃശ്ശൂരുകാരുടെ 4 പൂരവും 2 ആനയും കണ്ടിട്ടുള്ളൂ.
അപ്പൊ ഇവിടെ എന്താണ് പരിപാടി എന്ന് കാണണം.
മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദം എന്താന്നുള്ളത് നീ അറിയും.
കാണിച്ചു തരില്ലോ, നോക്കട്ടെ ഇവർക്ക് എന്തൊക്കെയാ സൗഹൃദം ഇവരെ കാണട്ടെ.
കണ്ട ഈ ഇവിടെ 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 മതസൗഹാർദ്ദം
ഞാനൊന്ന് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, വാ തോരാതെ പറയുന്നുണ്ട് എല്ലാവരും. അപ്പൊ നമുക്കത് ഒറിജിനൽ എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ കാണാന്ന് വിചാരിച്ചു.
കണ്ട ഈ
അപ്പോ കാണാൻ വേണ്ടി വന്നേക്കാണ്. എല്ലാവരും അവിടെ ഉണ്ട്, രാഹുൽ ഈശ്വറും ആ ചേട്ടനൊക്കെ ഉണ്ട് അവിടെ. എന്തായാലും ബാക്കി നമ്മുടെ ആൾക്കാരും കൂടി വരാനുണ്ട്. അവിടെ പോയിട്ട് അയ്യേ സായിച്ചേട്ടാ
നന്ദനയുടെ ക്രഷാന്ന് പറഞ്ഞ രാഹുൽ ഈശ്വർ വേണേ പോയി പരിചയപ്പെട്ടു. എന്താ ഈ ഇത്രയും നേരമല്ലേ പറഞ്ഞേ, ഇപ്പൊ മാറ്റി പറയണോ?
എന്താ മാറ്റിച്ചാണോ
മാങ്കൂട്ടെന്ന് പറഞ്ഞ രാഹുൽ ഈശ്വർ എന്നാണ്. ഈ രാഹുൽ എന്താ പറഞ്ഞു
ഗൈസ്? അപ്പൊ പരിപാടി തുടങ്ങിയിട്ട് അത് മാങ്കൂട്ടം മാങ്കൂട്ടല്ലേ, വേറെ കൂട്ടം ഇതാ വരുന്നുണ്ട് ആള്.
പറയാൻ പറ്റില്ല. ആ ഇതാ എന്റെ ക്രഷാ പോണെ.
ഞാൻ കാണിച്ചു തരാം വരുന്നുണ്ട്. അങ്ങനെ അമ്പലം ചുറ്റി കാണാൻ തോന്നുന്നുണ്ട് രാഹുൽ ഈശ്വർ. കണ്ടോ ആ കോട്ടൊക്കെ ഇട്ട വരവ് കണ്ടോ? ആ വരവിലാണ് ആൾക്കാര് വീഴ.
കണ്ടാ നമ്മളെ ക്രഷ്.
എന്റെ ഉണ്ടാ നോക്കുതാ പോണു. എന്തോ ബുക്കും പേപ്പറൊക്കെ ഉണ്ടല്ലോ കയ്യില്.
അന്നെ പോലല്ലോ പഠിപ്പും വിദ്യാഭ്യാസം കൂടുതലല്ലേ, കാര്യങ്ങൾ പറയണ്ടേ.
Excuse me.
അന്നെ പോലെ പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലാത്ത ആളൊന്നല്ലല്ലോ.
ആ ഹാ ഈ അമ്പലം എന്താ പേരാ അമ്പലത്തിന്? കണ്ട കുറുമ്പുകാവ് ക്ഷേത്രം.
കണ്ട കുറുമ്പ്
ഞാൻ ചോദിച്ചപ്പോ വഴി ചോദിച്ചപ്പോ ചേട്ടൻ പറയാ നമ്മളെ കണ്ടപ്പോ തന്നെ നന്ദനല്ലേ എന്നൊക്കെ. എന്താ ചീവരെക്കാട്ടും പരിചയം എല്ലാവർക്കും അറിയാം.
അന്നെപ്പോഴും അറിയാം എല്ലാവർക്കും. ഈ ഫീൽഡ് ഔട്ട് ആയിട്ടില്ല
ഒരിക്കലും ഇല്ല, എല്ലാരും ചോദിക്കുന്നുണ്ട് എന്താ ഞാൻ ഒരിക്കലും ആവില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഫുൾ ടൈം ഇൻസ്റ്റയിൽ ആക്റ്റീവ് ആണ്.
തോന്നണ്ടല്ലോ, വരാൻ വഴിയില്ലല്ലോ.
ഇല്ലില്ല, എപ്പോഴും ചോദിച്ചാ ചേട്ടൻ നന്ദനല്ലേ എന്നൊക്കെ.
ഈ പെരേര ആറാട്ടണ്ണ ലിസ്റ്റ് ഇട്ടിരുന്നു കഴിഞ്ഞ ദിവസം. ഈ നോറ പെരേര ജാസ്മിൻ ഗബ്രി എല്ലാം ഫീൽഡ് ഔട്ട് ആയി എന്നുള്ളത് പോയിന്നെങ്ങനെയാ അറിയണത്?
ഞാൻ അവരൊക്കെ പോയിന്ന് ഇല്ല ഗൈസ്, ഞാനായിട്ടില്ല ഗൈസ്. എല്ലാവർക്കും ഇപ്പൊ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. എവിടെ ആള്? ആളെന്തോ അവിടെ പരിപാടിയിലാണ്. എന്താണ്
അത് മറ്റേതാണ്, പ്രസംഗിക്കാൻ കിഴക്ക് നോക്കേണ്ടി വരും.
അങ്ങനെയൊക്കെ ഉണ്ട്.
അതാണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനുണ്ട് വിശ്വാസിയല്ലേ,
ശരിയാ. ഓ എന്നെ പോലെ ഏട്ടാ. ഞാൻ സായി ചേട്ടൻ ദൈവഭക്തനല്ല, പിന്നെ എന്തിനാണ് ഈ പരിപാടിക്ക് വന്നത്?
മതസൗഹാർദ്ദം. ഞാൻ അങ്ങനെയാണല്ലോ. ഞാൻ ഈ വിരോധി അല്ലെങ്കിൽ മറ്റേ കടന്നു കയറിയിട്ട് ആക്രമിക്കുന്ന ആളല്ലല്ലോ. എനിക്ക് വിശ്വാസമില്ല, ബാക്കിയുള്ളവർക്ക് ഉണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
അത് കാണാൻ വേണ്ടി വന്നതാണോ?
I respect. ഞാൻ മതസൗഹാർദ്ദമല്ലേ.
രാഹുൽ ഈശ്വറിനെ ഇഷ്ടാണോ മാങ്കൂട്ടത്തിന് ഇഷ്ടം? അതിനെ കുറിച്ച് പറഞ്ഞിപ്പോ
എനിക്കോ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ പരച്ചെറ്റ എനിക്ക് ഇഷ്ടമല്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ.
രാഹുൽ ഈശ്വറിനോട് എനിക്ക്
ഈ സ്വർണ്ണക്കടത്തിന്റെ കേസ് വന്നോടുകൂടി, ഈ ശബരിമലയുടെ കേസ് വന്നതിന് ശേഷം അത് എങ്ങനെയെങ്കിലും തഴയാൻ വേണ്ടിയിട്ടാണോ രാഹുലിനെ വീണ്ടും കൊടുത്തിട്ട് ന്യൂസാക്കിയത് ആൾക്കാര് അല്ലേ?
അതെ വെറുതെ 10 പെണ്ണുങ്ങളെ കൊണ്ടുവന്നു അത് പൊടി ഇടുന്നു.
ആ
ആ കാട്ടുകോഴി കണ്ട ഇവക്ക് ക്രഷ് ഉള്ള ആരാണോ മനസ്സിലായി എനിക്ക്.
അശി ഉണ്ടാ
എന്റെ ഫോണിന്റെ സ്ക്രീന് മറ്റേ 2 മാങ്ങ തൂങ്ങി കിടക്കുന്നല്ലേ.
സ്ക്രീൻ. What do you mean? അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും പരിപാടി തുടങ്ങട്ടെ. ഇനി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വണ്ടി ഏതാന്ന് മനസ്സിലായി ഗൈസ്. നിങ്ങൾക്ക് അത് പറയാൻ വിട്ടുപോയി. ഞാൻ കാണിച്ചു കൊടുത്തിണ്ടാ ആൾക്കാർക്കിത്?
ആ വണ്ടി ഏത്? ഇല്ല, നിന്റെ ഈ വണ്ടി ഞാൻ കാണിച്ചില്ല. ബോഡി ഇടുന്നേ.
അതെ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്താ കണ്ടകുറുമ്പുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ വന്നേക്കായിരുന്നു. അപ്പൊ നമ്മുടെ അത് കിട്ടും.
എന്റെ വോയിസ് കിട്ടോ?
നമ്മുടെ നൗഷാദിക്കുണ്ട്. നൗഷാദിനെ കുറിച്ച് പറയാൻ, ഇക്കനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇക്കനെ കുറിച്ച് ഇക്ക കുറച്ചുകൂടി കാര്യങ്ങൾ പറയും. ഞാൻ കുറെ കാര്യങ്ങൾ കേട്ടു കേട്ടോ. കേട്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട്, ഞാൻ തൃശ്ശൂരിൽ നിന്ന് പൊന്നാനിക്ക് വരണമെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് വിചാരിക്കാലോ ഇവിടുത്തെ എന്താണ് സൗഹൃദവും കാര്യങ്ങളൊക്കെ എന്നുള്ളത്. അപ്പൊ സായി ചേട്ടനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ എന്തായാലും ഇനി പ്രോഗ്രാംസ് കാണണം, അതിനാണ് ഞാൻ വെയിറ്റ് ചെയ്യണത്.
മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദം എന്താന്ന് കാണിച്ചു തൃശ്ശൂർ.
എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ തൃശ്ശൂരിൽ നിന്ന് വന്നതാ. അതെ അതെ.
അതല്ലാതെ അവർക്ക് നമ്മുടെ മതസൗഹാർദ്ദത്തിന്റെ വാർത്തയൊക്കെ അവിടെയൊക്കെ പ്രസരിച്ചിട്ടുണ്ടാവും മുൻകാലങ്ങളിൽ.
ഉണ്ട് ഉണ്ട്. നമ്മൾ നേരിട്ട് കാണുമ്പോ അതിനൊരു എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ഞാൻ ഇതുവരെയായിട്ട്.
എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ.
അപ്പൊ അതിന് വേണ്ടിട്ട് വന്നതാണ്.
ഇനി നിങ്ങൾക്ക് എവിടെ ഇത് റിപ്പോർട്ട് ചെയ്യാം.
അതെ അതെ. ഇവിടെ നമുക്ക് ഈ അയ്യപ്പന്മാര് വരുന്ന കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ, ഇവിടെ അങ്ങനെ ഒരു ഇതില്ല. വേറെ സ്ഥലത്തായിരുന്നോ ഇതിന്റെ ഉണ്ടായിരുന്നോ ശരിക്കേ?
ഇത് ആക്ച്വലി ഇത് കുറ്റിപ്പുറത്ത് മിനി പമ്പയിലായിരുന്നു വർഷങ്ങളോളം. സർക്കാരിന്റെ കൂടി സഹായത്തോടെ, ദേവസ്വം ബോർഡിന്റെ കൂടി സഹായത്തോടെ നമ്മുടെ അയ്യപ്പ ഭക്തന്മാരുടെ ഇടത്താവളം.
കുറ്റിപ്പുറത്ത് മിനിമം. Okay okay.
അത് ഹൈവേയുടെ പണി വന്നതോടുകൂടി അത് എടുത്തുപോയി, അത് അബാൻഡൻ ചെയ്തു പോയി എന്ന് വേണേൽ പറയാം.
ഓ
അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഈ പാതയോരത്ത് ആ ഒരു അഭയകേന്ദ്രം ഇടത്താവളം തുടങ്ങി.
ഓക്കെ ഓക്കെ.
അത് നൂറുകണക്കിന് ഭക്തന്മാർക്ക് അന്നദാനം, ബയോ ടോയ്ലറ്റ്, വിശ്രമമൊക്കെ ആയിട്ട് ഗംഭീരമായിട്ട് പുരോഗമിച്ചു.
എല്ലാ കാര്യങ്ങളും.
അപ്പോൾ ഈ വർഷം ഈ ചിരപുരാതനമായ ക്ഷേത്രം അധികൃതർ നമ്മളെ ഇതിനകത്ത് വെച്ച് ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചു. അങ്ങനെ ഞങ്ങളത് ഗംഭീരമായിട്ട് മകരവിളക്ക് ദിവസമായിരുന്നത് തിരശ്ശീല താഴ്ത്തുകയാണ്. അതിന്റെ സമാപന പരിപാടിയാണ്.
അതെ. നൗഷാദ് വീട് അരീക്കോടാണല്ലേ?
ഞാൻ KP Naushad Ali, ഞാൻ KPCC general സെക്രട്ടറിയാണ്. എൻ്റെ വീട് അരീക്കോടാണ്, മലപ്പുറം ജില്ല തന്നെയാണ്.
ഓക്കെ ഓക്കെ, അരീക്കോടാണ്. അതെ, നമുക്ക് സന്തോഷം ഇങ്ങനെ ഒരു പ്രോഗ്രാം വരാൻ പറ്റി, ഇങ്ങനെ കാണാൻ പറ്റി എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇവിടെ അയ്യപ്പന്മാര് ഇവര് എല്ലാരും ഈ കുളത്തിലാണല്ലേ കുളിക്കലും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു.
അതെ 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 അതെ
ഫുഡായാലും അതെ, വിശ്രമമായാലും അതെ, എല്ലാ കാര്യങ്ങളും ഇക്ക സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
അതെ അതെ.
ഇനിയും പ്രോഗ്രാം കാണാൻ നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
നമുക്കൊരു ലക്ഷ്യം കൂടിയുണ്ട്.
ഓ,
അടുത്തൊരു സർക്കാർ വരുമ്പോൾ ഇതൊരു ദേവസ്വം ബോർഡിന്റെ കൂടെ പിന്തുണയോട് കൂടിയിട്ട് ഔദ്യോഗികമായിട്ടും ആധികാരികമായിട്ടും ഒരു ഇടത്താവളം അത് പൊന്നാനിയിൽ ഉണ്ടാവുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ട്.
ഉറപ്പായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും നിങ്ങളുടെ പിന്തുണ വേണം, നിങ്ങളുടെ എല്ലാ പ്രേക്ഷകരുടെയും പിന്തുണ.
അതെ, thank you. ഉറപ്പായിട്ടുണ്ടാവും, ഉറപ്പായിട്ടും. അതെ, ഇനി സെക്രട്ടറിയിൽ നിന്നും വലിയ വലിയ വിവരങ്ങൾ എത്തട്ടെ.
നന്ദി.
ശരി. ആലപ്പുഴയിൽ നിന്ന് അങ്ങനെ സായി ചേട്ടാ, സിജോ ചേട്ടാ എന്തിനാ വന്നാണ്? മത
മതസൗഹാർദ്ദ പരിപാടിക്ക് പങ്കെടുക്കും.
ആ കൂട്ടായ്മ. അതെ, ഇവിടെ
അതായത് ഇന്ന്
ആ,
എല്ലാം എല്ലാമായ
ഇന്ന് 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 മകരവിളക്കാണ്, മകരവിളക്കാണ്.
ഇന്ന് കോൺഗ്രസിന്റെ മകരവിളക്ക്. അതെ,
അപ്പം കോൺഗ്രസിന്
കോൺഗ്രസിന്റെ മകരവിളക്കാ?
അല്ല കോൺഗ്രസ്
സപ്പോർട്ടാ.
അതെ, അല്ലല്ല,
മകരവിളക്കല്ല, അല്ലാതെ
ഇന്ന് മകരവിളക്കാണ് അയ്യപ്പൻ്റെ.
അയ്യപ്പന്റെ. ആ
അപ്പം കേരളത്തില് ഏറ്റവും കൂടുതൽ പല പേരുകളിലും ഞങ്ങൾ ഒറ്റപ്പെടുത്താറുണ്ട്. അതായത് ഈ തീവ്ര മലപ്പുറംകാരെ
ഞങ്ങളല്ല മലപ്പുറംകാർ, അത് പ്രത്യേകിച്ച്
മലബാർ, അതെ, ആലപ്പുഴക്കാരല്ലോ.
ഞങ്ങൾ ഒറ്റപ്പെടുത്താറുണ്ട്. പ്രത്യേകിച്ച് ഈ വെള്ളാപ്പള്ളിയെ പോലുള്ളവർ. ഇവിടെ മതസൗഹാർദ്ദമില്ല, ഇവിടെ അങ്ങനെ ഇങ്ങനെ കുറെ പലതും പറയാറുണ്ട്. അപ്പൊ ഞാൻ ആലപ്പുഴയിൽ നിന്ന് ഒരാളെ, കൊല്ലത്തു നിന്ന് ഒരാളെ, തൃശ്ശൂരിൽ നിന്ന് ഒരാളെ, അങ്ങനെ മൂന്ന് പേരെ വിളിച്ചു കൊടുന്ന് ഞങ്ങളെ മതസൗഹാർദ്ദ
കൊല്ലത്തെ ആളെ നോക്ക്, കൊല്ലത്തെ ആളെ നോക്ക്. ആ ഇതാ കൊല്ലത്തുനിന്ന്. തൃശ്ശൂരിൽ ഞാനാണ്.
മൂന്ന് ജില്ലക്കാർ പ്രത്യേകം പറയണം, ഒരു ക്രിസ്ത്യാനി, ഒരു മുസ്ലിം,
പരിപാടിയുണ്ട്. അതെ, മൂന്ന് ജില്ല.
മുസ്ലിം ഒരു ഹിന്ദു.
ഒരു ഹിന്ദു.
അല്ല, ഞാൻ മനുഷ്യൻ പറഞ്ഞ വിളിച്ചത്.
ആ ശരിയാ, അതല്ലേ.
നിങ്ങൾ അങ്ങനെ പോകുന്നത്?
ഓ, മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ എന്താ അർത്ഥം?
അങ്ങനെയല്ല പറഞ്ഞത്. ഇവൻ പറഞ്ഞത്, സായി എന്റെ അടുത്ത് വിളിച്ചത് പറഞ്ഞത്, എടാ നീ ഒരു ക്രിസ്ത്യാനിയാണല്ലോ, അതുകൊണ്ട് ക്രിസ്ത്യൻ
ആ
ഞാൻ അങ്ങനെ പറയും, ഞാൻ അങ്ങനെ പറയും.
പറഞ്ഞു ക്രിസ്ത്യാനിയായ സിജോ ജോണും.
എന്റെ പ്രേക്ഷകരോട് ഞാൻ പറയും. തൊപ്പിട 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 തൊപ്പിട
അപ്പൊ എനിക്കറിയോ മുസ്ലിമായ
അൽത്താഫു, അൽത്താഫു.
തൊപ്പിട തൊപ്പിട.
അൽത്താഫിനെ കൂട്ടിക്കൊണ്ട് വരുമോന്ന് എന്റെ അടുത്ത് ചോദിച്ചു. ആ
അല്ല, മുസ്ലിം ആയ തെണ്ടി തൊപ്പിട, മുസ്ലിം ഒന്ന് കാണിക്കണം.
വേണ്ട,
ഏ തൊപ്പിയൊക്കെ കൊണ്ടുവന്നാണ്.
തൊപ്പിയില്ല, കുഴപ്പമില്ല.
തുടങ്ങി, ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാളെ പോണം. നാളെ പോണ്ടോ? എന്താണ് തൃശ്ശൂർ തുടങ്ങി ഇന്നൊന്നുണ്ട് ആള്, ഇന്നാളുണ്ട്. ഉദ്ഘാടനം ചെയ്ത് പോയി.
മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. വാഴ്ത്തി തൊഴുന്നേ.
ഞാൻ പൊക്കും മോനെ.
ചെല്ലുന്നവർ, അതായത് ഈ സദസ്സിലിരിക്കുന്നവരും മഹത്തുക്കൾക്കും മഹാന്മാർക്കും മഹതികൾക്കും എല്ലാവർക്കും നമസ്കാരം എന്നുള്ളതാണ്. പിന്നെ അടുത്ത് കഴിഞ്ഞ ഈ മമായ സസ്യം സമാവൃക്ഷിദേവാ നമോ വാചേ ആചോദിതായ ചാനുദിതാ തസ്യൈ വാചേ.
മതേതരത്വത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന, നമ്മുടെ ഭാരത സംസ്കാരത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു പറ്റം ആളുകളുടെ സമ്മേളനമായിട്ടാണ് ഇത് നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ധന്യാത്മാക്കളെയും ഈ പരിപാടിയിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നു. വിശിഷ്യ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരളത്തിൻ്റെ മതസാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ശക്തമായ ഒരു ചിഹ്നം, മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതാവെന്ന നിലയിലും കേരളത്തിലെ ഒരു ഭരണാധികാരി എന്ന നിലയിലും ഒട്ടനവധി വർഷങ്ങളായി നമ്മളൊക്കെ അനുഭവിച്ചു വരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മഹനീയ സാന്നിധ്യം നമുക്ക് ബിഷപ്പ് ഗീവർഗീസ് മാർ ക്യൂറിലോസ് അവർകളാണ്. ഞാൻ അദ്ദേഹത്തെ വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ നിങ്ങൾക്ക് മറുപടി നൽകും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ബിഷപ്പ് മാർ ക്യൂറിലോസ് അവർകളെ, ഗീവർഗീസ് മാർ ക്യൂറിലോസ് അവർകളെ വേദിയിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നു. ഗുരുസ്വാമിമാർക്ക് ആദ്യം സ്വാഗതം ചെയ്യുന്നു. ശ്രീ അജിത് കൊളാടി എത്തിച്ചേർന്നിട്ടില്ല, അദ്ദേഹം എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ശ്രീ സന്ദീപ് വാര്യർ, പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല, അത്ര സുപരിചിതനായ വ്യക്തിയാണ്. നമുക്കൊക്കെ നമ്മുടെ നാട്ടുകാരൻ എന്ന പോലെ അനുഭവപ്പെടുന്ന അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീ പി സുരേന്ദ്രൻ എത്തിച്ചേർന്നിട്ടില്ല, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ശ്രീ സിദ്ദീഖ് മൗലവി എത്തിച്ചേർന്നിട്ടില്ല, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ രഘുരാമ നാരായണദാസ്, ഇസ്കോണിൻ്റെ തിരുനാവായ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി ഇവിടെ നേരത്തെ എത്തിച്ചേർന്നതാണ്. നമ്മളൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന വാക്കുകൾക്ക് അദ്ദേഹത്തെ ഔപചാരികമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ MV പൊന്നാനിക്കാരായ ഇവരെ എല്ലാവരെയും വീണ്ടും പരിചയപ്പെടുത്തേണ്ടതില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്നിച്ചു വിളിച്ചത്. എല്ലാവരെയും ഈ വേദിയിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സന്നദ്ധ സേവകരെ ആദരിക്കുന്നൊരു ചടങ്ങ് അതിനുശേഷം നടക്കും. അത് നമ്മുടെ മുഖ്യ രക്ഷാധികാരി ശ്രീ സി ഹരിദാസ് ex-MP ആണ് നിർവഹിക്കുന്നത്. അദ്ദേഹത്തിൽ എത്തപ്പെട്ടത് MP Gangadharan ഫൗണ്ടേഷൻ്റെ ചെയർമാൻ, നമ്മുടെയൊക്കെ നാട്ടുകാരനെ പോലെയായി തീർന്നിട്ടുള്ള ശ്രീ KP നൗഷാദലിയുടെ പ്രവർത്തനം കൊണ്ടാണ്. ഭാഗവതത്തിലൊരു ശ്ലോകമുണ്ട്, സജ്ജന സമ്പർക്കവും പുണ്യതീർത്ഥങ്ങൾ തോറും മജ്ജനം വഴി പോലെ ചെയ്യുകയും ചെയ്യുന്നവർക്ക് അച്യുത കഥകളിൽ ഇച്ഛയുണ്ടാവും. അങ്ങനെ അച്യുത കഥകളിൽ ഇച്ഛയുണ്ടാവുന്നവർക്ക് അച്യുതനോടൊപ്പം എത്തിച്ചേരാൻ സാധിക്കുന്നു, അത് മോക്ഷത്തിലേക്കുള്ള ഒരു മാർഗമായി തീരുമെന്നും ഭാഗവതം പറയുന്നുണ്ട്. ശ്രീ KP Naushad Ali നമ്മുടെ നാട്ടിൽ വരികയും ഒരുപാട് സുമനസ്സുകളെ കൂട്ടിയോജിപ്പിക്കുകയും മനുഷ്യസ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ദയവായ്പിൻ്റെയൊക്കെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം നമ്മുടെ പ്രദേശത്ത് കാഴ്ചവെച്ചു. ഈ അയ്യപ്പ ഭക്തരുടെ ഇടത്താവളവും തീർത്തും അദ്ദേഹത്തിൻ്റെ ഭാവനയിലുണ്ടായ ഒരു സൃഷ്ടിയാണ്. അത് എത്രമേൽ പുണ്യകരമായ ഒരു പ്രവൃത്തിയായിരുന്നു എന്നുള്ളത് 60 ദിവസം ഈ പരിപാടിയിൽ എല്ലാ ദിവസവും ഭാഗഭാക്കാവാൻ കഴിഞ്ഞ എനിക്ക് അനുഭവപ്പെട്ടു. നമുക്കൊക്കെ ദൈവത്തിനോടടുക്കുന്നതിനും
ആക്കി കൊടുത്തു. കൂടാതെ ഇടത്താവളത്തിലെ കാര്യങ്ങൾക്ക് മുഴുവൻ സമയവും പ്രവർത്തനം നടത്തുന്ന വ്യക്തിയും കൂടിയാണ്. അദ്ദേഹത്തെ വളരെ വിനയപൂർവ്വം വേദിയിൽ ക്ഷണിക്കുന്നു.
എല്ലാ വിശിഷ്ടാതിഥികളെയും വിശദമായി ഇവിടെ സ്വാഗതം ചെയ്തതിനാൽ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. PK Kunhalikutty Sahib ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ,
സെക്രട്ടറി, കേരളത്തിന്റെ മുൻ വ്യവസായ മന്ത്രി, വേങ്ങര നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള MLA, കൂടാതെ പ്രതിപക്ഷ ഉപനേതാവും കൂടിയാണ്.
പ്രിയങ്കരായ ഇവിടെ സന്നിഹിതരായിട്ടുള്ള വളരെ വിശിഷ്ടരായ നമുക്കെല്ലാവർക്കും വളരെ പ്രഗത്ഭരായ ഒട്ടേറെ നല്ല വാക്യങ്ങൾ ഈ മാനവ സൗഹൃദ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കാനും പ്രസംഗിക്കാനും ഒക്കെയായി ഇവിടെ വന്നിട്ടുണ്ട്. വസിക്കുന്നില്ല. ഈ വേദി നോക്കിയാൽ നമുക്കൊക്കെ മനസ്സിലാവും അവരൊക്കെ ക്ഷീണം ഒരു പ്രസംഗം കൊണ്ടല്ല, ജീവിതം കൊണ്ട് ഈ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. നേരത്തെ ഇവിടെ സ്വാഗതം ചെയ്ത ഈ വിശിഷ്ട അതിഥികൾ മുഴുവൻ അവരൊക്കെ പ്രസംഗിക്കാൻ ഇരിക്കുകയാണ്. അതിൻ്റെ ഒരു ഔപചാരികത എന്നുള്ള നിലക്കുള്ള എൻ്റെ ഉദ്ഘാടന പ്രസംഗം അതുകൊണ്ട് തന്നെ മറ്റൊരു പ്രഭാഷണം ആക്കേണ്ട യാതൊരു ആവശ്യവും ഇവിടെ ഇല്ല. പ്രഭാഷകർ അത്ര നല്ല പ്രഭാഷകർ ഈ വിഷയത്തെക്കുറിച്ച് വളരെ നന്നായി പറയാൻ വേണ്ടി നൗഷാദ് അലി, അതുപോലെ തന്നെ ഇതിൻ്റെ സംഘാടകർ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ശ്രീ രാജീവ് അവരുടെയൊക്കെ പേരുകൾ ഇവിടെ പരാമർശിക്കുകയും ചെയ്തു. വിശിഷ്ടാതിഥികളെ, സഹോദരി സഹോദരന്മാരെ, അപ്പോൾ എല്ലാവർക്കും വളരെ നന്നായിട്ട് അറിയാം ദൈവത്തിൻ്റെ സൃഷ്ടി.
പ്രതിപുരുഷന്മാരാണ് ബ്രാഹ്മണര്. പക്ഷെ ആ ബ്രാഹ്മണർ ഇന്ന് നേരിടുന്ന അവഗണനകള്, അവഹേളനങ്ങള്, ഒരു ബ്രാഹ്മണനായാൽ അവന് എന്തും ചെയ്യാമെന്നുള്ള ധാർഷ്ട്യത്തോടെയുള്ള ചിലവരുടെ പെരുമാറ്റം കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് ദുഃഖം തോന്നാറുണ്ട്. അതുപോലെ തന്നെ മലബാർ ദേവസ്വം ബോർഡ്, കേരളത്തിൽ 5 ദേവസ്വം ബോർഡുകളുണ്ട്, നമുക്കെല്ലാം അറിയാം. തിരുവിതാംകൂറും കൊച്ചിയും അതുപോലെ തന്നെ വലിയ കുഴപ്പമില്ല, കാരണം അത് ഗവൺമെന്റ് സംവിധാനത്തിലൂടെ പോകുന്നതാണ്. പിന്നെയുള്ളത് ഗുരുവായൂരാണ്. അത് പുറത്തു മുതൽ തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്ക് വരെ വ്യാപിച്ചു കിടക്കുന്ന ഏകദേശം 1500 ചില്ലാനും ക്ഷേത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ മലബാർ ദേവസ്വം ബോർഡിലെ ജീവനക്കാരുടെ ഇന്നത്തെ അവസ്ഥ, അത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഗ്രേഡിംഗ് ഉണ്ട്, special grade, A grade, B grade, വലിയ കുഴപ്പമില്ല. ഈ സി ഗ്രേഡും ഡി ഗ്രേഡുമുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിലെ ജീവനക്കാര് ബ്രാഹ്മണർ മാത്രമല്ല, അതിൽ കഴകക്കാരുണ്ട്, വാദ്യക്കാരുണ്ട്, അടിച്ചുതളിക്കാരുണ്ട്. ഇവരുടെയൊക്കെ സേവന വേതന വ്യവസ്ഥകൾ ഇന്നും കടലാസിലാണ് നിൽക്കുന്നത്. HRMC എന്ന് പറയുന്നൊരു സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു മദ്രാസ് ഗവൺമെന്റ് ഭാഗമായിട്ട്. അതിന്റെ ഒരു പകർപ്പാണ് 30 വർഷം കഴിഞ്ഞിട്ടും ഇന്നും ഈ മലബാർ ദേവസ്വം ബോർഡിലെ ജീവനക്കാർക്ക് ആസ് പെർ KSR റൂളിൽ ഒരു ആനുകൂല്യം ലഭിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്.
Thank you. ജനുവരി 16-ന് മൂക്കുതല കണ്ണങ്കാവ് ക്ഷേത്രോത്സവമാണെന്ന് അറിയിക്കുന്നു.
ഇനി വളരെ വിദേശത്തുള്ള ഒരു ജനതയെ സഹോദരി സഹോദരന്മാരെന്ന് വിളിക്കുമ്പോൾ, അത് ഉള്ളിൽ തട്ടി വിളിക്കുമ്പോൾ, അത് ശ്രോതാക്കളുമായിട്ട് അതിനൊരു കണക്റ്റ് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ വാക്കുകൾ സാർത്ഥകമായി മാറുന്നത്. അങ്ങനെ സാഹോദര്യത്തിൻ്റെയും മാനവികതയുടെയും മൈത്രിയുടെയും ഒരു സംസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലത്ത് അത് തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഈ കൂടിവരവിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ ലക്ഷ്യത്തോടെ ഈ മതസൗഹാർദ്ദ മനുഷ്യനും ഒന്നാകുന്ന, സൃഷ്ടാവും സൃഷ്ടിയും ഒന്നാകുന്ന, എല്ലാം ഒന്നാകുന്ന അദ്വൈത മന്ത്രത്തിൻ്റെ സാക്ഷാത്കാരം ശബരിമലയിലാണ് നമ്മൾ ഏറ്റവും പ്രകടമായി അറിയുന്നതും അനുഭവിക്കുന്നതും. അതുകൊണ്ടാണ് തത്വമസി എന്നവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഞാനും നീയും ഒന്നാണ്, നമ്മളും നിങ്ങളും ഒന്നാണ്, അഹവും ബ്രഹ്മവും ഒന്നാണ്. ഈ ഒന്നെന്നുള്ള, ഒന്നാകലെന്നുള്ള, മൈത്രി എന്നുള്ള, അദ്വൈതമെന്നുള്ള പൊരുൾ നമുക്ക് നഷ്ടപ്പെടുന്നതാണ്.
Appunni Swami. Thank you. Appunni Swami, Ambilavalappil Thevar ക്ഷേത്രം. നടന്നു വരാനുള്ള സി ഹരിദാസ് സ്വാമി.
ദേവൻ സ്വാമി തൃക്കാവ്.
വെള്ള, പച്ച, ഇതാണ് ഇതിന്റെ ടെംപ്ലേറ്റ്. ഇനി ഇതിനെ നമ്മൾ ത്യാഗവും ധീരസന്നദ്ധതയും സൗഹാർദ്ദവും എന്ന് വിളിച്ചാൽ മതി. വേറെ ഏത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഈ പേര് വിളിയിലാണ് പ്രശ്നങ്ങൾ. ഞാൻ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കളുടെ വേദി പോകുമ്പോൾ അവർ പറയും, ഇപ്പം ChatGPT ഉള്ളതുകൊണ്ടൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് പറയും, നിങ്ങൾ പറയുന്നത് ശരിയാണ്, പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ കൊടി എന്ന് പറയുമ്പോൾ നിങ്ങളെങ്ങനെ മതങ്ങളെ എടുത്ത് പറയണ്ട, ഇത് മതേതരത്വത്തിന്റെ കൊടിയാണ്. ഞാൻ പറഞ്ഞു ഓക്കെ, ഇത് മതേതരത്വത്തിന്റെ കൊടിയാണ്. കോൺഗ്രസിന്റെ വേദി പോകുമ്പോൾ അവർ പറയും, മതങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇന്നത് എടുത്തു പറഞ്ഞാൽ വിവാദമൊക്കെ ആകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പേരായിട്ട് എടുത്തു പറയണ്ട, നമ്മുടെ രാജ്യസ്നേഹത്തിന്റെ കൊടിയാണ് എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ രാജ്യസ്നേഹത്തിന്റെ കൊടിയാണെന്ന് പറഞ്ഞാൽ BJPക്കാരുടെ വേദി പോകുമ്പോൾ പറയും, ശരിയാണ്, നിങ്ങൾ പറയുന്നതിൽ കാര്യമൊക്കെ ഉണ്ട്, കാര്യം ചരിത്രം അങ്ങനെയാണല്ലോ. പക്ഷെ നമ്മളിത് പറയുമ്പം ഏകം സത് വിപ്രാ ബഹുദാ വദന്തി, സത്യം ഒന്നാണ്, വ്യത്യസ്തതകളുണ്ടെന്ന് പറയുന്ന ആർഷഭാരത സംസ്കാരത്തിന്റെ കൊടി കൂടിയാണെന്ന് പറയണം. ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. മതേതരത്വം എന്ന് വിളിക്കാം, മതസൗഹാർദ്ദം എന്ന് വിളിക്കാം, മാനവ സൗഹാർദ്ദം എന്ന് വിളിക്കാം, മതാന്തര സൗഹാർദ്ദം എന്ന് വിളിക്കാം, വിശ്വമാനവികത എന്ന് വിളിക്കാം. പേരെന്ത് വിളിച്ചാലും അതിൻ്റെ അടിസ്ഥാന ആശയം ഒന്നേ ഉള്ളൂ. വ്യത്യസ്തതകൾ ലോകത്തിലുണ്ടാകും. ആ വ്യത്യസ്തതകൾ വൈരുദ്ധ്യങ്ങളല്ല, വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങളെ മഴവില്ലഴകിൽ ഒരുമിച്ച് ചേർത്ത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം.
ഓ,
ആ
ഞാൻ ഏറ്റു, അത് പുള്ളി ഏറ്റു.
സായി ചേട്ടാ, ഏറ്റവും ഏറ്റവും പറച്ചിൽ മാത്രമല്ലോ മറ്റേ പറഞ്ഞ പോലെ. സിജോ ചേട്ടാ എവിടെ വരുന്നില്ലേ? വാ ദാ വിഷ്ണു പോട്ടെടാ, ഞാൻ ബൈ. നിന്റെ വ്ളോഗാടാ അത്. വാ ബൈ. ഫോട്ടോയാ അയച്ചുതരാം. ആ പോടാ. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവാണ്. അപ്പോ ഗംഭീര പരിപാടിയായിരുന്നു. എനിക്കിത് കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരെയും പ്രസംഗവും നമ്മളിങ്ങനെ കേട്ടിരിക്കും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും ഇനിയും നിങ്ങൾ ഇങ്ങനത്തെ പരിപാടികൾക്കും എല്ലാത്തിനും പങ്കെടുക്കാൻ ശ്രമിക്കാം. അപ്പൊ എന്തായാലും ഈശ്വര, എന്തായാലും ഞാൻ പോകുന്നു. അൽത്താഫ് ചേട്ടാ ബൈ. മിഠായ ബൈ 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 ബൈ.
അല്ലെങ്കിൽ രാത്രി എത്തുമ്പോ.
ശരിട്ടാ.